ഹലോ ഗെയ്സ്, ഇപ്പോൾ നമ്മളെ ഊത് മരത്തിൻ്റെ ആ ഒരു മരത്തിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ച് തണ്ണിമത്തൻ നടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നടുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പം നട്ടിട്ടത് മുളച്ചിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം. ഈ കാണുന്നതാണ് നമ്മളെ തണ്ണിമത്തൻ, കണ്ടില്ലേ? പത്ത് സീഡാണ് ഞാൻ നട്ടത് കേട്ടോ. പത്തും മുളച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഓരോ ഘട്ടം നമുക്ക് വീഡിയോ എടുത്തിട്ട് ഇതിലൂടെ അപ്ലോഡ് ചെയ്യാം. ഓക്കെ, എല്ലാം മുളച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മളെ ഊത് കൃഷി. ഇതിൻ്റെ മുന്നേ മൂന്ന് നാല് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് തന്നെ നമുക്ക് വെള്ളം ഇതിന് നനക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ മീൻ കുറച്ച് തീറ്റയും കൊടുക്കാമെന്ന് വിചാരിച്ചു കോഴിക്കാർപ്പിന്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.